ഞാൻ പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഭൗതിക വിദ്യാഭ്യാസം പഠിപ്പിക്കണം, അതേ സമയത്ത് അള്ളാഹിനെ പഠിപ്പിക്കണം, അള്ളാഹിനെ പറ്റി പഠിപ്പിക്കണം. അതുകൊണ്ടാണ് ആലോചിച്ച് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരു തടസ്സമില്ലാതെ, ഭൗതിക വിദ്യാഭ്യാസത്തിന് ഒരു തടസ്സമില്ലാതെ ദീനി വിദ്യാഭ്യാസം, ദീനി വിദ്യാഭ്യാസം നേടി വാഫിയായിട്ട് wafiyyaയായിട്ട് ജീവിതത്തിലേക്ക് ഇറങ്ങിയിട്ടുള്ള ആളുകൾ ഉപരിപഠനത്തിന് വേണ്ടി, ഗവേഷണത്തിന് വേണ്ടി ഇന്ത്യക്ക് പുറത്ത് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്തൊമ്പത് രാജ്യങ്ങളിലുണ്ട്. എം ബി ബി എസ് ചെയ്യുന്ന കുട്ടികളുണ്ട് റഷ്യയില് ഭൗതിക വിദ്യാഭ്യാസ രംഗത്ത്. അവര് എല്ലാവരെയും പോലെ, അവരെക്കാൾ കൂടുതൽ നമ്മൾ അവകാശപ്പെടണമെന്നില്ല. അപ്പൊ ഇത് അള്ളാഹുവിന്റെ ദീനെ സംരക്ഷിച്ചുകൊണ്ട് ധർമ്മ വിദ്യാഭ്യാസം നേടിക്കൊണ്ട് ഭൗതിക കാര്യങ്ങൾക്ക് ഒരു തടസ്സവും കുറവും ലോപവും ഇല്ലാതെ പറ്റുമെങ്കിൽ നിങ്ങൾ അതാണ് ഇനി ഈ നാട്ടിലുണ്ടാകേണ്ടത്. അതിനുവേണ്ടി പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തണം.